Kerala P S C വഴി മുൻപൊരു നോട്ടിഫിക്കേഷൻ സിവിൽ എക്സൈസ് ഓഫീസർ പോസ്റ്റിലേക്ക് ക്ഷണിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാറ്റഗറി നമ്പർ മുന്നൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ കാറ്റഗറി നമ്പറിലായിരുന്നു ഈ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, സിവിൽ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഇനി തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിലേക്കുള്ള നോട്ടിഫിക്കേഷൻ ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. സോ ഇതിൻ്റെ ഒ എം ആർ ടെസ്റ്റ്, അതുപോലെ തന്നെ ഇൻഡുറൻസ് ടെസ്റ്റ്, അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട physical test, physical efficiency, physical measurement, ഇതൊക്കെ നടന്ന ഡേറ്റുകളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അവസാനം റാങ്ക് ലിസ്റ്റ് കൂടി പബ്ലിഷ് ചെയ്തിട്ടുള്ള ഡേറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ നിലവിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലിസ്റ്റിൽ നിന്നായിരിക്കും ഇനി നിങ്ങൾക്ക് ജോലി ലഭിക്കാനായിട്ട് പോകുന്നത്. നിരവധി പേര് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഓരോരുത്തരായിട്ട് അവരുടെ ആദ്യം തന്നെ അവരുടെ റോൾ നമ്പർ, രജിസ്റ്റർ നമ്പർ കൊടുത്തിട്ടുണ്ട്, പിന്നെ പേര് കൊടുത്തിട്ടുണ്ട്, ഡേറ്റ് ഓഫ് ബർത്ത്, പിന്നെ അവരുടെ കമ്മ്യൂണിറ്റി വിവരങ്ങൾ, അതൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സോ നിരവധി പേര് ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. നമുക്ക് മെയിൻ ലിസ്റ്റിൽ മാത്രം ഉൾപ്പെട്ടവരുടെ എണ്ണം നോക്കുകയാണെങ്കിൽ തൊണ്ണൂറ്റി രണ്ടോളം ഉദ്യോഗാർത്ഥികൾ മെയിൻ ലിസ്റ്റിൽ മാത്രമായി ഉൾപ്പെട്ടിട്ടുണ്ട്. പിന്നെ സപ്ലിമെൻ്ററി ലിസ്റ്റും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചുവടെ കാണാൻ സാധിക്കും. സോ ഈ ഒരു ലിസ്റ്റ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ സിവിൽ എക്സൈസ് ഓഫീസറിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ വിളിച്ചത് നമ്മൾ മുൻപേ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ റാങ്ക് ലിസ്റ്റൊക്കെ വന്നത് നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. ഇപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ ഷോർട്ട് ലിസ്റ്റ് വന്നത് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫൈനലി ഇപ്പോൾ ഇതിൻ്റെ റാങ്ക് ലിസ്റ്റ് കൂടി പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. റാങ്ക് ലിസ്റ്റാണ് ഫൈനൽ ലിസ്റ്റ്. ഈ ഒരു ലിസ്റ്റിൽ നിന്നായിരിക്കും ഇനി നിങ്ങൾക്ക് നിയമനം നൽകാനായിട്ട് പോകുന്നത്.